പൊള്ളിപ്പോയ അവസ്ഥകൾ, തേപ്പ് വെച്ച് പൊള്ളിപ്പോകാം, തീ കൊണ്ട് പൊള്ളിപ്പോകാം, കറണ്ടടിച്ച് പൊള്ളിപ്പോകാം. അതിൻ്റെ ഭാഗമായിട്ട് കൈക്ക് മരവിപ്പുണ്ടാകാം, കൈക്ക് സ്വാധീനക്കുറവുണ്ടാകാം. അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈശോ ദർശനത്തിൽ തരുന്ന വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇപ്പം കർത്താവ് സംസാരിക്കുന്നത് ചെവി തിരിഞ്ഞു പോയെന്നാണ് പറയണത്. ചെവിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, ഈ ചെവിയുടെ അകത്തുള്ള എന്തോ അവയവങ്ങൾ ശബ്ദം സ്വാംശീകരിക്കുന്നതിനും അത് കേൾക്കപ്പെടുന്നതിനും ചെവിയുടെ ഈ പാർട്ടിനാണ് കുഴപ്പം, അതിൻ്റെ ബ്രെയിൻ പാർട്ടിനല്ല കുഴപ്പം. ചെവിയുടെ സൗണ്ട് അബ്സോർബ് ചെയ്യുന്ന, സൗണ്ട് സ്വീകരിക്കുന്ന ഡയഫ്രത്തിനാണ് കുഴപ്പം. അത് തിരിഞ്ഞിരിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ചെവി കേൾക്കാൻ പാടാത്തവരെയൊക്കെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത്. ശ്രുതികട്ടെ, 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 ശ്രുതികട്ടെ.
യേശുവേ ആരാധന, ആരാധന, ആരാധന,
കർത്താവ് സ്തോത്രം. ശ്രുതികട്ടെ, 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 ശക്തമായ ശ്രുതികട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ആമേൻ.
ആ
Hallelujah, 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 ആമേൻ.
ഓവുലേഷൻ ഇല്ലാത്തവര്, പീരീഡ്സിൽ അല്ലെങ്കിലും ബ്ലഡ് പോകുന്നവർ, മൂത്രമറിയാതെ ഡിസ്ക്രിപ്ഷൻ ഡിസ്ചാർജ് ഉണ്ടാകുന്നവർ, പിന്നെ വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടാകുന്നവരെല്ലാവരും അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അടിവയറ്റിൽ കൈവച്ച്, ഊടിൻ്റെ താഴെ പൊക്കിൻ്റെ താഴെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും വിശ്വാസപ്രമാണം ചെല്ലുകയോ ചെയ്യേണ്ട സമയമാണ്. നിങ്ങൾക്ക് അതില്ലെങ്കിലും ഉള്ളവരെ നിങ്ങൾക്കറിയാമെങ്കിൽ അവരെ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം ദൈവസംഘത്തോടെ. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 hallelujah, hallelujah, യേശുവേ, യേശുവേ, യേശുവേ.
കർത്താവ് ശ്രുതികട്ടെ, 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 ശ്രുതികട്ടെ. കർത്താവേ, ഡിസ്ചാർജ് ഉള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ബ്ലഡ് ബ്ലീഡിങ് ഉള്ളവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 യേശുവേ ആരാധന,
ഓവുലേഷൻ ഇല്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശുവിൻ്റെ ഉന്നതമായ നാമത്തില് മാരക രോഗങ്ങള് സൗഖ്യമാകട്ടെ. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
hallelujah, amen.
hallelujah,
Hallelujah, hallelujah, hallelujah,
ആമേൻ.
അല്പം മുമ്പ് മെസ്സേജിന് പറയുന്നതിന് മുമ്പ് കർത്താവ് ഒരു കാര്യം കാണിച്ചു തന്നായിരുന്നു. അതായത് അലർജി, ചില മരുന്ന് കഴിച്ച് പൊള്ളിപ്പോയി, മരുന്ന് മാറിക്കഴിച്ചതോ അല്ലെങ്കിൽ അവരുടെ ഡോസ് തെറ്റിച്ച് കഴിച്ചതോ അല്ലെങ്കിൽ ആ കറസ്പോണ്ടിങ് മരുന്ന് മാറിപ്പോയതോ അതിനുള്ള മരുന്നുമല്ല. അതുകൊണ്ട് ഉള്ളം പൊള്ളി തന്നെയല്ല, ബ്ലഡിൽ അതിൻ്റെ അകത്ത് പോയ്സണായി, അതിൻ്റെ പേരിൽ ശരീരത്തിൽ ഇങ്ങനെ ഒരു അലർജി വന്നിട്ട് വിസർപ്പ രോഗികൾ, സോറിയാസിസ് രോഗികളെ പോലെ തൊലി ഇങ്ങനെ വിണ്ട് കീറി വരുന്ന അസുഖം. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അലർജി രോഗികളെ തളിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം കർത്താവ് ഇവിടെയും കർത്താവ് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേലെ കർത്താവ് അലർജി ഉള്ളവരെ, റിയാക്ഷൻ ഉള്ളവരെ യേശുവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ സ്നാനപ്പെടട്ടെ. കർത്താവിൻ്റെ എല്ലാ മരുന്നുകളെക്കാൾ വിശുദ്ധമായ രക്തത്താൽ സ്നാനപ്പെടട്ടെ. മുടി കൊഴിഞ്ഞു പോകുന്നവരെ കർത്താവെ, തൊലി പൊഴിഞ്ഞു പോകുന്നവരെ, മുടി കൊഴിഞ്ഞു പോകുന്നവരെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
യേശുവേ ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
ആ
ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇവിടെ മഴ ഉണ്ടാകത്തില്ല നെഗേബില്. പക്ഷേ ഇസ്രയേലിൽ വടക്കല്ലേ മഴ പെയ്താൽ ഭൂമി ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുന്ന കാരണം നമ്മുടെ ഭൂമിയെ പോലെയാണ്. ഇടുക്കി മഴ പെയ്താൽ ആലപ്പുഴ വരത്തില്ലേ, ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുകയല്ലേ. അതുപോലെ തന്നെയാണ് നെഗേബിൻ്റെ അവസ്ഥ. വടക്ക് മഴ പെയ്യുമ്പോൾ ഇവൻ തിരിച്ച് ഇതിൻ്റെ അകത്ത് തിരിച്ച് വരും. പക്ഷേ അത് മഴയില്ലാത്ത സമയത്ത് കൊയ്തിരിക്കുക, എന്ത് വിതച്ചിരിക്കുന്ന സ്ഥലം, അപ്പോൾ ആ വിത്ത് ആ വിത്ത് ഈ മഴ വെള്ളം വരണ സമയത്ത് അത് കിളുത്ത് വരും. അത് മിനിമം വെള്ളത്തിലാണ് ആ സംഭവം കായ്ച്ചു വരണത്. അതാണ് അവൻ പറയണത്, നെഗേബിലെ നീർച്ചാലുകൾ എന്ന പോലെ ഞങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കണമേ. കാര്യം അവർ വിതച്ചത് അരാജകത്വത്തിലാണ് വിതച്ചിരിക്കണത്. വിണ്ടുകീറി വെള്ളമില്ലാത്ത സമയത്താണ് വിതക്കണത്. ഈ രണ്ട് വിരല് പോണത് കണ്ണുനീരോടെയാണ് അവർ വിതക്കണത്. ഉടമ്പടി കൊണ്ടുവരുന്ന സാധനം എല്ലാം ഇങ്ങനെയാണ്. നിങ്ങളുടെ മുമ്പിൽ മഴ കാണുന്നില്ല, കാറ്റും കാണുന്നില്ല. രാജാക്കന്മാർ മൂന്ന് പതിനഞ്ചിൽ ഒരു വചനമുണ്ട്, കാറ്റില്ല മഴയില്ല, അരുവിത്തടങ്ങൾ വെള്ളം കൊണ്ട് നിറഞ്ഞെന്ന്. ഇത് ബൈബിളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് മനുഷ്യൻ്റെ ജീവിതത്തിലും. നമ്മൾ മുമ്പിൽ നോക്കുമ്പോൾ നമ്മൾ രക്ഷപ്പെടാൻ മാർഗ്ഗം. ഡോക്ടർ പറയും ഇതിന് ഇറച്ചി കഷ്ണം പോലും ഇല്ലല്ലോ, പിന്നെ ഇതെങ്ങനെയാണ് വിരൽ വെച്ച് പിടിപ്പിക്കണത്? അപ്പോൾ ഡോക്ടറിനോട് ഇവർ പറയും, amma പറയും, അവൻ ചെറുപ്പക്കാരൻ എൻ്റെ ഡോക്ടറെ, എന്ത് ചെയ്യും, ഈ വിരലില്ലാതെ ഇങ്ങനെ നടക്കാൻ പറ്റുമോ? അപ്പോൾ ഡോക്ടർ പറയും നമുക്ക് വിരൽ വെച്ച് പിടിപ്പിക്കാം. കാലൊക്കെ വെച്ച് പിടിപ്പിച്ച ഒരാൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ.
കാല് വെച്ച് വിടും, കാലിൻ്റെ പാദം അറ്റുപോയിട്ട് വേറൊരു പാദം ഉണ്ടാക്കി വെച്ചിട്ടിട്ട് വിട്ടിരിക്കണത്. അപ്പം അതുപോലെ ചെയ്യാമെന്ന് പറയും. പക്ഷേ ഈ അമ്മ വന്നിട്ട് ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്തിട്ട് രണ്ടാമത് ഉടമ്പടി ചെയ്തതോടുകൂടി പരിശുദ്ധ അമ്മ ഈ സംഭവം ഏറ്റെടുക്കും. കാര്യം അതാണ് ഒരു വിഷയം. അത് നിങ്ങളൊരു വിഷയം തന്നെയാണ്. ഉടമ്പടി ചെയ്യാൻ പോകുന്ന ആൾക്കാർ മനസ്സിലാക്കണം, അത് അതൊരു വിഷയമാണ്. വെച്ചാൽ ഇവരുടെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഈ വിരൽ പോയി, എന്നിട്ട് ഒരു ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ ഡോക്ടർ പറയും നമുക്ക് റീ ഓപ്പറേഷൻ ചെയ്യാമെന്ന് പറയും. അപ്പോഴേ എന്താ പറയണത് ഈ അമ്മ പറയണത്? അമ്മേ, ഓപ്പറേഷൻ തിയേറ്ററിലാവുമ്പോൾ നീ രണ്ടാമത്തെ ഓപ്പറേഷന് നീ ചെല്ലണം, കാരണം വിരൽ നീ വെച്ച് കൊടുക്കണം. കാര്യം എന്താണ്? ഒരു ഓഫറിങ് ഇല്ലേ? ഉടമ്പടിയിൽ ഒരു വാഗ്ദാനമുണ്ടല്ലോ. അതല്ലേ ഇയാൾ പറയണത്? എന്താ പറയണത്? ദുഃഖത്തിൻ്റെ ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു. ഇരുപത്തിയെട്ട് നൂറ്റി പത്തൊമ്പത് സങ്കീർത്തനം. ദുഃഖ എന്ന് പറഞ്ഞാൽ ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു, അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട്
ദുഃഖത്താൽ എന്റെ ഹൃദയം ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനം അനുസരിച്ചുകൊണ്ട് എന്നെ ശക്തിപ്പെടുത്തണമേ.
എന്നെ ശക്തിപ്പെടുത്തണമേ. അപ്പൊ ഇപ്പം എനിക്ക് ദുഃഖമുള്ളെങ്കിലും എനിക്കെന്താണ് വാഗ്ദാനമുണ്ട്. അങ്ങയുടെ അങ്ങയുടെ വാഗ്ദാനം എന്താണ്? I will come with you. ശക്തനും ധീരനുമായിരിക്കുക. വിരൽ പോയാലും തല പോയാലും ദൈവത്തിൻ്റെ വചനം പറയും വാഗ്ദാനം എന്താണ്? ശക്തനും. അത് ജോഷുവ കൊടുത്തല്ലേ ഒന്നേ ഒമ്പത്, ശക്തനും ധീരനുമായിരിക്കുക. എന്താണ്? ശക്തനും ധീരനുമായിരിക്കുക, ഞാൻ നിന്നോടൊപ്പം വരും. അപ്പോൾ അത് വാഗ്ദാനമല്ലേ? അപ്പം ഈ അമ്മ പ്രാർത്ഥിച്ചു, അമ്മ വാഗ്ദാന പ്രകാരം ഓപ്പറേഷൻ തിയേറ്ററിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു. അതാണ് വിഷയം, വാഗ്ദാനപ്രകാരം. എന്നിട്ട് ഇവർ പറയണ എന്താ സംഭവം? ഇവർ ഈ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ. എന്നിട്ട് ഇവർ ദർശനത്തിൽ സ്വപ്നത്തിൽ കാണും ഓപ്പറേഷൻ തിയേറ്ററിൽ അമ്മ നിൽക്കണത്. ഓപ്പറേഷൻ്റെ സമയത്ത് ഡോക്ടർ തിരിച്ചറിഞ്ഞ് പറയും, രണ്ട് വിരലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, രണ്ടാമത് രക്തോട്ടം തുടങ്ങിയെന്ന് പറയും. ഓ, രണ്ട് വിരലും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, രക്തോട്ടം തുടങ്ങി. അപ്പം ആദ്യം വെച്ച് പിടിപ്പിച്ചിട്ട് രക്തോട്ടം ഇല്ലാഞ്ഞ്. രണ്ടാമത് ബൈ പേഴ്സൺ മേരി അവിടെ ഓപ്പറേഷൻ തിയേറ്ററിലെത്തി. എന്തിൻ്റെ പ്രകാരം? വാഗ്ദാന പ്രകാരം. ഉടമ്പടിയിൽ എന്താണ്? I will come with you, ഞാൻ നിൻ്റെ കൂടെ വരുമെന്നല്ലേ പറയണത്. ഉടമ്പടിയിൽ പ്രസൻസ് ഫീൽ ചെയ്യാൻ കാര്യം എന്താണ്? വാഗ്ദാനമുള്ളത് കൊണ്ടാണ്. എവിടെയെല്ലാം ദൈവം വാഗ്ദാനം എബ്രഹാമത്തോട് ചെയ്തപ്പോഴും പറഞ്ഞു I will come with you. മോസസിന് വാഗ്ദാനം ചെയ്തപ്പോൾ പറഞ്ഞു, ഉടമ്പടി ചെയ്തപ്പോൾ പറഞ്ഞു I will come with you. കർത്താവ് തിരിച്ചു പോകാൻ നേരത്തും പറഞ്ഞു I will be with you unto the last, അന്ത്യം വരെ ഉണ്ടാവും. ദൈവത്തിൻ്റെ ഒരിക്കലും പ്രതിരോധിക്കാനാവാത്ത ഉടമ്പടിയുടെ വാഗ്ദാന പ്രകാരമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് ഉറപ്പുവരുത്തിയ സന്തതികളാണ് വിശ്വാസികൾ. പ്രിയമക്കളെ, നമ്മൾ കർത്താവിൻ്റെ കൃപയിലെ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവർ അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയങ്ങളെല്ലാം വിശ്വാസത്തോടുകൂടി അവരവരുടെ വേദന രോഗങ്ങളുടെ ഭാഗങ്ങളെല്ലാം കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. അച്ഛൻ്റെ കൂടെ ആയിരിക്കുന്ന എല്ലാ സഹോദരങ്ങളും കൃപാസനത്തിൽ ഇപ്പോഴുള്ളവരും അതുപോലെ തന്നെ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ഇപ്പോൾ ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. കുടലിൽ കുരുക്കളുള്ളവർ ഒരു ഉദരത്തിൽ കൈവെക്കണം. കുടലിൽ ക്യാൻസർ ഉള്ളവർ ഉദരത്തിൽ കൈവെക്കണം. പി സി ഒ ഡി രോഗികൾ അടിവയറ്റിൽ കൈവെക്കണം. അർശസ് രോഗികളും അടിവയറ്റിൽ കൈവെക്കണം. അൾസർ രോഗികളും അടിവയറ്റിൽ കൈവെക്കണം. അത് ശക്തമായി ശ്രദ്ധിക്കട്ടെ കർത്താവെ. ഇപ്പോഴ് എല്ലാവരും ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ആരാധന, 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 ആരാധന.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
നിന്റെ വിശുദ്ധമായ വലതുകരം കർത്താവെ, ഉദരത്തിൽ വേദനയുള്ളവരുടെയും പുണ്ണുകളുള്ളവരെയും പൊറുക്കാത്ത വ്രണമുള്ളവരെയും കർത്താവെ ശിസ്തു രോഗികളെ സ്പർശിക്കണമേ.
ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, മഹത്വം, ആരാധന, ആരാധന, ആരാധന. യേശുവേ യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന.
കർത്താവെ, ഹൃദയ ഉദരത്തിൽ മുഴവുള്ളവരെ സ്പർശിക്കണമേ. ഗർഭാശയത്തിലും ഉദരാശയത്തിലും കർത്താവെ സിസ്റ്റുകളുള്ളവരെ സ്പർശിക്കണമേ. കുരുക്കളുള്ളവരെ സ്പർശിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന,
കർത്താവെ, ബ്ലീഡിങ് മാറിപ്പോകാത്തവരെ, തീർന്നു പോകാത്തവരെ സ്പർശിക്കണമേ. നിലക്കാത്ത രക്തസ്രാവമുള്ളവരെ സ്പർശിക്കണമേ. വിസർപ്പ രോഗികളെ സ്പർശിക്കണമേ കർത്താവേ.
ആരാധന.
ആരാധന. Hallelujah, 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 hallelujah.
ശ്രുതികടെ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ
നീ വന്ന്
മഹത്വം, മഹത്വം.
നന്ദി.
ശാന്തി ചെയ്യുക.
ആരാധന, ആരാധന. യേശുവേ ആരാധന. ഹല്ലേലൂയ.
നീ വന്ന് സൗഖ്യമേകൂ. നീ വന്നു ജീവനേകൂ. Praise the Lord.
അപ്പോൾ തുടർ പഠനം മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ടാണ് വെച്ചത്. പക്ഷേ അവർക്ക് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ച് മാർക്കറ്റിംഗ് പഠിക്കണേന്ന് തമ്മിലുള്ള റിലേഷൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും നാൾ എനിക്ക് റിജക്ഷൻ വന്നുകൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ നാലാമത്തെ പ്രാവശ്യം വെച്ചപ്പോഴും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ പ്രൊഫൈലിൽ ഉള്ള കാര്യം വെച്ചിട്ട് എനിക്ക് റിജക്ഷൻ, എനിക്ക് വിസ കിട്ടില്ല എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്നാൽ പോലും ഒരു പ്രാവശ്യം കൂടി വെച്ച് നോക്കാം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിവിടെ വന്ന് എൻ്റെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് റിജക്ഷൻ വരില്ല, എൻ്റെ പാസ്പോർട്ടിൽ എനിക്ക് ഈശോൻ്റെ വിസയാണ് വേണ്ടത്, എൻ്റെ സ്റ്റുഡൻറ്റ് വിസ അല്ല വേണ്ടത്, അമ്മ എൻ്റെ ഈശോൻ്റെ വിസ എനിക്ക് എൻ്റെ പാസ്പോർട്ടിൽ തന്നം എന്ന് പറഞ്ഞ് ഞാൻ അന്ന് തൊട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് തൊട്ട് ഞാൻ ഹോളി ഓയിൽ എൻ്റെ നെറ്റത്തും പ്ലസ് എൻ്റെ പാസ്പോർട്ടിലും ഞാൻ കുരിശ് വരച്ചായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചത്. ഒരേ തവണ ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ ഞാൻ ധാരാളമായിട്ടിപ്പം ഞാൻ കുറേ പള്ളിയിൽ ഞായറാഴ്ചകളിൽ പോവാറില്ല. അങ്ങനെ ദൈവ ദൈവത്തിൻ്റെ മാർഗം നേരെ തിരിഞ്ഞാണ് നടന്നുകൊണ്ടിരുന്നത് കുറേ നാളുകളായിട്ട്. ആൻഡ് കള്ളം പറയലോ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ, ഈവൻ ഒരു ചെറിയൊരു കള്ളം പറഞ്ഞാൽ പോലും ഞാനത് പശ്ചാത്തപിച്ച് അപ്പം തന്നെ മാപ്പ് പറഞ്ഞ് എല്ലാ രീതിയിലും ഞാൻ ഉടമ്പടി പാലിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെയും വൈകുന്നേരവും മുടങ്ങാണ്ട് ബൈബിൾ വായിക്കുമായിരുന്നു. ആൻഡ് ഞാൻ ഇന്നലെ എനിക്ക് എന്തോ അറിയില്ല, ഭയങ്കരമായിട്ട് ടെൻഷനായി. എനിക്കറിയാം നാലാമത്തെ പ്രാവശ്യവും വിസ റിജക്ഷനാണ് വരാൻ പോകുന്നത്. ആൻഡ് ഇന്നലെ എനിക്ക് ഓഫീസിലിരുന്നപ്പോൾ എനിക്ക് ഇന്ന് കൃപാസനത്തിൽ വരണം. ഞാൻ ഓൺലൈനായിട്ട് ചൊവ്വാഴ്ച ഉപവാസ ധ്യാനം എടുക്കുമായിരുന്നു. ആൻഡ് ഓൺലൈനിൽ ഉള്ളത് എനിക്ക് നേരിട്ട് വന്ന് കാണണമെന്ന് വിചാരിച്ച് ഞാൻ ഇന്നലെ ലീവ് പറഞ്ഞു. ഇന്ന് രാവിലെ ഇവിടെ വന്നു. ഇവിടെ രാവിലെ ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ എത്തി. ഒമ്പതേ മുക്കാലായപ്പോഴത്തേക്കും എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ഏജൻസി കോൾ എന്നെ വിളിച്ചു. ഞാൻ വിചാരിച്ചു ഓക്കെ നാലാമത്തെ പ്രാവശ്യവും വിസ റിജക്ഷൻ ആയി എന്ന് പറയാൻ വേണ്ടി വിരിക്ക് വിളിക്കുമായിരിക്കും. നാലാമത്തെ പ്രാവശ്യം വിളിച്ചിട്ട് അവർ പറഞ്ഞത്, ക്രിസ്റ്റീന ഇപ്പം നടക്കുന്ന ഇപ്പോൾ ചെയ്തേക്കുന്ന ജോലി റിസൈൻ ചെയ്തോളൂ, വിസ അപ്രൂവലായി കിട്ടിയിട്ടുണ്ട്, പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ഇവിടെ വന്നിരുന്നപ്പോഴാണ് മാതാവിൻ്റെ കോള് വന്നതും. ഞാൻ ഇന്നും കൂടി എൻ്റെ പാസ്പോർട്ടായിട്ടാണ് ഞാനിവിടെ വന്നത്. എനിക്ക് വന്ന് മാതാവിന് എൻ്റെ പാസ്പോർട്ട് തൊട്ട് പ്രാർത്ഥിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇത് എൻ്റെ എൻ്റെ അനുഗ്രഹം, എൻ്റെ കഴിവ് കൊണ്ടോ എൻ്റെ മാർക്ക് കൊണ്ടോ എൻ്റെ എക്സ്പീരിയൻസ് കൊണ്ടോ കിട്ടിയേക്കുന്ന വിസയല്ല. എൻ്റെ ദൈവം എൻ്റെ അമ്മ എന്നോട് ഈശോനോട് പറഞ്ഞ് നേടി തന്നേക്കുന്ന വിസ മാത്രമാണ്. നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എൻ്റെ പേര് ലത സുരേഷ്. ഞാൻ വരുന്നത് എറണാകുളം ജില്ല ആലുവയിൽ നിന്നാണ്. ഒരു ഹൈന്ദവ കുടുംബത്തിൽപ്പെട്ടതാണ്. എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് വലുതും ചെറുതുമായ ഒരുപാട് സാക്ഷ്യങ്ങൾ എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. അതിൽ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഞാൻ ഇവിടെ വരുന്നത് മാർച്ച് പതിനഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഞാൻ വരാനുള്ള കാരണം എൻ്റെ മോൾക്ക് ഈ വലത് ബ്രസ്റ്റിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു തടിപ്പ് കണ്ടായിരുന്നു. അപ്പോൾ അവളൊരു മാസമായിട്ട് എന്നോട് പറയുന്നുണ്ടത്. പക്ഷെ ഞാനതത്ര കാര്യമാക്കിയില്ല. ഞാൻ പറഞ്ഞു അതെന്തെങ്കിലും നീർക്കെട്ടായിരിക്കാം, അല്ലെങ്കിൽ മോന് വണ്ണമില്ലാത്തത് കൊണ്ട് എല്ലാം ആയിരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ അങ്ങനെ അങ്ങോട്ട് തഴഞ്ഞങ്ങനെ പോന്നായിരുന്നു. അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു ടീച്ചർ പറഞ്ഞു, ഇങ്ങനെ കൃപാസനത്തിൽ ഇങ്ങനെ പോയാൽ നമ്മൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളും രോഗസൗഖ്യമൊക്കെ ഉണ്ട്, ഒന്ന് പോയി നോക്കായിരുന്നില്ലേ കൊച്ചിനെ കൊണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ സമയമാവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്നു.
അത് കഴിഞ്ഞ് ഇവിടെ വന്നത് തന്നെ എനിക്ക് കടബാധ്യത നല്ലോണം ഉണ്ടായിരുന്നു. മൂത്ത മോളുടെ കല്യാണം, ഡെലിവറി ഇതെല്ലാം കൊണ്ട് ഞാൻ നല്ലൊരു കടബാധ്യതയിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നത് കടത്തിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇവളുടെ ഈ ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ നിന്ന് കയറി, എനിക്കിവിടെ ഇവിടെ നിന്ന് വന്നാൽ അമ്മയുടെ ഈ ഒരു മണ്ണിലൊന്ന് ചവിട്ടിയാൽ മതി, ആ ഒരു ഇതിലാണ് ഇവളെ കൊണ്ട് ഞാനിവിടെ വന്നത്. വന്നു കഴിഞ്ഞ് അമ്മയ്ക്ക് ഇവളുടെ എല്ലാ അസുഖങ്ങളും ഇവളുടെ ബുദ്ധിമുട്ടുകളെല്ലാം ഞാൻ അമ്മയിലേക്ക് ഞാൻ സമർപ്പിച്ചു. അതിനുശേഷം പിന്നെ എനിക്ക് അവളെക്കുറിച്ച് ആ ഒരു ടെൻഷനേ ഉണ്ടായില്ല എന്നുള്ളതാണ്. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് കുറച്ച് ക്യൂ ഇങ്ങനെ കണ്ടു. അപ്പോൾ എന്തിൻ്റെയാന്ന് ചോദിച്ചപ്പോൾ ഉടമ്പടിയുടെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് അന്ന് ഉടമ്പടി എടുത്ത് പോകാനായിട്ട് സാധിച്ചു. ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് നാലാം ദിവസം, അപ്പോൾ അന്ന് മുതൽ പ്രാർത്ഥനയിൽ രാവിലെയും വൈകിട്ടും പ്രഭാത പ്രാർത്ഥന, സഹായന പ്രാർത്ഥന എല്ലാം ചൊല്ലി അങ്ങനെ ഞങ്ങൾ കുടുംബത്തോടു കൂടി തന്നെയായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നാലാം ദിവസം ഇവളിങ്ങനെ കുളിക്കാൻ ഇങ്ങനെ കയറി തിരിച്ച് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഇവിടെ ഇരുന്നുള്ള ആ ഒരു തടിപ്പ് കാണുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വേഗം തന്നെ ഇങ്ങനെ പിടിച്ചു നോക്കിയപ്പോൾ ശരിയാണ്, ആ തടിപ്പ് ആദ്യം ഒരു കപ്പലണ്ടിയുടെ വലിപ്പത്തിലായിരുന്നു ഞാൻ കണ്ടത്. പിന്നീട് അതൊരു കശുവണ്ടിയുടെ വലിപ്പം അത്രയായിരുന്നു. പിന്നീട് അത് കാണാനില്ല. എനിക്ക് വേഗം എൻ്റെ ശരീരമൊക്കെ വിറച്ച് ഞാൻ വേഗം തന്നെ പോയി മാതാവിൻ്റെ ബുക്ക് എടുത്ത് ഞാൻ അവിടെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി നന്ദി പറഞ്ഞു. അതിനുശേഷം ഞങ്ങളിങ്ങനെ പ്രാർത്ഥനയിലും പ്രേക്ഷിത വേലയിലൊക്കെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ദിവസം ഒരു ഈ ഫെബ്രുവരി ഒന്നാം തീയതി എനിക്ക് ഇവൾ പഠിക്കുന്ന കോളേജിൽ നിന്ന് ഒരു കോള് വന്നു. മോളിങ്ങനെ തല കറങ്ങി മിണ്ടുന്നില്ല, പിന്നെ കണ്ണ് തുറക്കുന്നില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയൊക്കെയാണ്, എത്രയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. അവരിട്ടേച്ചിട്ട് ഞാൻ എങ്ങനെ പോകും? എനിക്ക് വല്ലാത്തൊരു ടെൻഷനായി. പെട്ടെന്ന് എനിക്കും തല കറങ്ങുന്ന പോലെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു ഞാൻ. വേഗം തന്നെ എൻ്റെ കയ്യിൽ കാശ് രൂപം ഉണ്ടായിരുന്നു. അതെടുത്ത് ഞാൻ വേഗം പ്രാർത്ഥിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ എൻ്റെ മോൾക്ക് കൂട്ടായിരിക്കണേ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്ക് എന്തെന്നറിയില്ല, എവിടെന്നേ ഒരു ധൈര്യം വന്ന് ഞാൻ അപ്പം തന്നെ പോയി പെർമിഷൻ വാങ്ങി ഞാൻ ഒരു ഓട്ടോ വിളിച്ച് ഞാൻ അവിടെ എത്തി. അവിടെ എത്തിയിട്ട് എവിടേക്കാണ് പോകേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ആ ഹോസ്പിറ്റലിൽ പോകുന്നത്. കുട്ടിയെ എവിടെ അഡ്മിറ്റ് ആക്കിയണമെന്ന് അറിയില്ല. ഞാൻ പിന്നെ പറഞ്ഞു, എന്തായാലും ഞാൻ ചെല്ലണ വരെ എൻ്റെ അമ്മ എൻ്റെ മോളുടെ അടുത്ത് ഉണ്ടാവും എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ചെന്നു. അപ്പോൾ അവിടെ ചെന്ന് ഞാൻ വിളിച്ചു. എന്നെ വിളിച്ച മിസ്സിനെ തിരിച്ച് വിളിച്ചു, എവിടെയാണ് എന്ന് ചോദിച്ചു. പറഞ്ഞു കാഷ്വാലിറ്റിയിലാണ് എന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ മോളെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു സിസ്റ്റാണ്. എനിക്ക് പെട്ടെന്ന് എൻ്റെ മാതാവാണ് അവിടെ നിൽക്കണേന്നാണ് എനിക്ക് തോന്നിയത്. വേഗം ആ സിസ്റ്റർ പറഞ്ഞു, ശ്രുതിയുടെ അമ്മയാണോ ഒന്ന് വാ, ഇവിടെയാണ് അഡ്മിറ്റ് ആക്കിയേക്കണേന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാഷ്വാലിറ്റി ചെന്ന് മോളെ കണ്ടു. അതിനുശേഷം അവൾ കണ്ണ് തുറന്ന് സംസാരിച്ചു. പിന്നെ ഡോക്ടർ പറഞ്ഞു, ഈ കുട്ടിക്കിപ്പോൾ ഒരു നാല് പ്രാവശ്യമായി ഇങ്ങനെ കുഴഞ്ഞ് പെട്ടെന്ന് നിന്ന് നിൽപ്പാൽ അവളങ്ങോട്ട് കുഴഞ്ഞു വീഴും, പിന്നെ ഒരു അഞ്ച് മിനിറ്റത്തേക്ക് സംസാരിക്കില്ല, കണ്ണ് തുറക്കില്ല. അപ്പോൾ അങ്ങനെ ഡോക്ടറോട് പറഞ്ഞപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ചെക്കപ്പ് നടത്തണം, ബ്ലഡെല്ലാം നോക്കാം, എം ആർ I എടുക്കാനൊക്കെ പറഞ്ഞു. അവിടെ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ക്യാഷിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇ എസ് I വഴി പോയിക്കോളാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇ എസ് ഐയിൽ വന്നു. അവിടെ വന്നന്ന് ഡോക്ടർ ജസ്റ്റ് കണ്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് പോകാം എന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങളങ്ങനെ വന്നതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇന്നിപ്പോൾ ഇവിടെ അഡ്മിറ്റ് ആവണം, ഇ സി ജിയിലൊരു ചെറിയ വേരിയേഷൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. ഒരു എക്സ്റേയും കൂടി എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴും അതിലും വേരിയേഷൻ ഉണ്ട്, അപ്പോൾ അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റായി. രണ്ടാം ദിവസം പറഞ്ഞു എം ആർ I എടുത്തിട്ട്. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഈ എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, എം ആർ ഐയും കൂടി എടുത്തിട്ട് നമ്മൾക്ക് പിന്നെ എക്കോ ടെസ്റ്റ് ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കും ഇതെന്താണെന്ന് നിർണ്ണയിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾക്ക് ഫിക്സ് വരാറുണ്ടോ, ആർക്കെങ്കിലും ടി ബിയുടെ അസുഖമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെയൊന്നും ഇതുവരെ ഇല്ല, ആർക്കും ഇല്ല, അവൾക്കങ്ങനെ ഫിക്സ് വന്നിട്ടില്ല. അങ്ങനെ രണ്ടാം ദിവസം ഡോക്ടർ ഒരു എട്ട് രാത്രി എട്ട് മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എക്സ്റേയിൽ ഇ സി ജിയിൽ മൂന്ന് ഇ സി ജി എടുത്തിട്ടും അതിൽ പ്രോബ്ലം കാണിക്കുന്നുണ്ട്, എക്സ്റേയിൽ അങ്ങനെ തന്നെയാണ്, അപ്പം നമുക്കൊരു എക്കോ ടെസ്റ്റ്, ഇ ജി ഇതെല്ലാം ചെയ്യണം എന്ന് പറഞ്ഞു, വിശദമായൊരു ചികിൽ ടെസ്റ്റ് തന്നെ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സങ്കടമായി, ഞാൻ മാത്രമേ ഹോസ്പിറ്റലിലുള്ളൂ, എനിക്ക് വേറെ ആരോടും പറയാനുമില്ല. ഹസ്ബൻഡാണെങ്കിലും ചെറിയൊരു രീതിയിൽ ബ്ലോക്കൊക്കെ വന്നിട്ട് ഇത്തിരി ബുദ്ധിമുട്ടിലാണ്, ആളെ ടെൻഷനൊന്നും അറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ കഴിയണേ. അപ്പോൾ എല്ലാം മാനേജ് ചെയ്ത് പോണത് ഞാനാണ്, എനിക്ക് ആരോടും പറയാനില്ല. പിന്നെ ഞാൻ അമ്മയെ വിളിച്ച് ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ ആരോടും എൻ്റെ ദുഃഖങ്ങൾ പറയാനില്ല, എന്നെ എൻ്റെ കുടുംബത്തെ ഞാൻ അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിച്ചേക്കാണ് എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഇരുന്ന് കരഞ്ഞു. പക്ഷെ മോളുടെ മുമ്പിൽ നിന്ന് കരഞ്ഞ അവൾക്ക് പെട്ടെന്ന് വിഷമായാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാത്റൂമിൽ പോയിരുന്ന് കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്നു. ഒരു രണ്ട് മണിയായപ്പോഴേക്കും ഇവള് പറഞ്ഞു, എനിക്ക് ബാക്കിൽ ഞരമ്പ് എനിക്ക് വല്ലാത്ത വേദന, സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. ഞാൻ വേഗം തൈലം എടുത്ത് ഞാൻ അവിടെ തേച്ചു, ആ ഞരമ്പിന് തേച്ചിട്ട് ഞാൻ കാശ് രൂപം വെച്ചിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി. മോളോടും അങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ ചൊല്ലി കുറേ കഴിയുമ്പോഴേക്കും അവളങ്ങോട്ട് ഉറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ എഴുന്നേറ്റ് എഴുന്നേറ്റിട്ട് പറഞ്ഞു, അമ്മച്ചി എനിക്കിവിടെ ഭയങ്കരമായിട്ട് തുടിക്കണ്, അമ്മ ആരോ വന്ന് എനിക്ക് തൈലം എൻ്റെ ഞരമ്പിലേക്ക് ഒഴിക്കണ പോലെ എനിക്ക് തോന്നി, ഒരു ചാര കളറ് ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ എൻ്റെ അടുത്ത് വന്നും കുഴപ്പമൊന്നുമില്ല, അസുഖമൊക്കെ മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. രാത്രി രണ്ട് മണിയായി. ഞാനങ്ങനെ അമ്മയോട് നന്ദി പറഞ്ഞ് ഞാൻ മോളോട് പറഞ്ഞു, അമ്മ നമ്മളുടെ കൂടെ ഉണ്ട്, മോൻ വിഷമിക്കണ്ട, എല്ലാ ടെസ്റ്റും നമ്മൾക്ക് നെഗറ്റീവായിട്ട് തന്നെ വരുള്ളൂ എന്ന് പറഞ്ഞ്. അതിനുശേഷം പിറ്റേന്ന് തന്നെ ഞങ്ങൾക്ക് എം ആർ I എടുക്കാനുള്ള ബുക്കിംഗ് ചെയ്തു. അവിടെ ചെന്ന് ആസ്റ്ററിൽ ചെന്ന് ഞങ്ങൾ എം ആർ I എടുത്തു. രണ്ട് ദിവസം വരെ ഞാൻ ടെൻഷനിലായിരുന്നു. നമ്മൾക്ക് ഈ എന്താ പറയുക, റിസൾട്ട് ഒന്ന് അറിഞ്ഞാലല്ലേ സമാധാനമാവുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കണമായിരുന്നു. അങ്ങനെ കുറേ സമയം ഞാനിങ്ങനെ നിന്ന് രാത്രി ഉറക്കമില്ലാതിരുന്നാണ് ഞാൻ ജപമാല എത്തിക്കണതും വിശ്വാസപ്രമാണം ചൊല്ലണതും എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മൂന്നാം ദിവസം എനിക്കൊരു നല്ലൊരു ധൈര്യം കിട്ടി. എൻ്റെ കൂടെ ആരോ ഉള്ളതുപോലെ എനിക്ക് തോന്നി. പിന്നെ ഞാൻ നല്ല ഒരു സന്തോഷത്തിൽ തന്നെ അങ്ങനെ മുന്നോട്ട് പോയി. ഇനിയുള്ള ടെസ്റ്റുകളെല്ലാം നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായി തന്നെ വരും എന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായി. അങ്ങനെ രണ്ടാം ദിവസം എം ആർ ഐ ടെസ്റ്റ് വന്നു, റിസൾട്ട് വന്നു. അപ്പോൾ ഇവിടുന്ന് പറഞ്ഞു എം ആർ ഐയിൽ കുഴപ്പമൊന്നുമില്ല, അപ്പോൾ ന്യൂറോനൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. ന്യൂറോ പറഞ്ഞു ഇ ജി എടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇ ജി റൂമിൽ ഞങ്ങൾ കയറി ഇവിടെ ഇ ജി എടുക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് അതിൽ ബഹുമാനപ്പെട്ട അച്ഛൻ്റെ വചനം ഉണ്ടായിരുന്നു, അത് ഞാൻ കേട്ടു. അപ്പോൾ രോഗശാന്തി ശുശ്രൂഷയുടെ ഒരു ഇത് കണ്ടായിരുന്നു. വേഗം ഞാൻ കൈ ഉയർത്തി ഞാൻ അവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ ടെസ്റ്റും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് നെഗറ്റീവായി. ന്യൂറോനെ കാണിച്ചു. ന്യൂറോ പറഞ്ഞു വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതൊന്ന് നോക്കണം, എക്കോ ചെയ്യണം എന്ന്. എക്കോ ചെയ്തു, അത് നോർമലായി. പിന്നെ പറഞ്ഞു ഹോൾട്ടർ, അപ്പോൾ കുറച്ചും കൂടി വ്യക്തമായി നോക്കണമെന്നുണ്ടെങ്കിൽ ഹോൾട്ടർ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഫിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു, മോണിറ്റർ. അങ്ങനെ അവിടെ പോയി അതും ചെയ്തു. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. അതിനിടയ്ക്ക് അവൾക്ക് ഇങ്ങനൊരു വേരിയേഷൻ വന്നായിരുന്നു പെട്ടെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴും ഞാനിങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുക, ഞാൻ തൈലം തേച്ച് എല്ലാം ഇങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പോണ വഴികളെല്ലാം ഏതിന് ഞാൻ ഇറങ്ങിയാലും എനിക്കൊരു വചനം ഞാൻ പറയായിരുന്നു. ഏശയ്യ നാൽപ്പത്തഞ്ച് രണ്ടില്, നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ആ ഒരു വചനം പറഞ്ഞിട്ടാണ് ഞാൻ എവിടേക്കും ഞാൻ ഇറങ്ങാറുള്ളൂ. ഞാൻ ഈ സ്കാനിങ്ങിന് പോകുമ്പോഴെല്ലാ കാര്യങ്ങൾക്കും. അപ്പോൾ മോളെന്നോട് പറഞ്ഞു, ഞാൻ സ്കാനിങ്ങിന് കയറിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കര പേടിയായിരുന്നു. തലയുടെ ഒരു മരം പോലത്തെ ഒരു സ്ഥലത്താണ് തലയിരുന്നിട്ട് എനിക്ക് തല വേദനിച്ചിട്ട് വയ്യായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ സിസ്റ്ററോട് പറഞ്ഞു പറഞ്ഞു അവിടെ കുഴപ്പമൊന്നുമില്ല, ഒരു ഇരുപത് മിനിറ്റത്തെ കാര്യമുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞ് ഇതേപോലെ തന്നെ അവൾ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോൾ ആരുടെയോ മടിയിൽ അവൾ തല വെച്ചിരിക്കണ പോലെ ഒരു മെത്ത പോലെയാണ് അവൾക്ക് അങ്ങനെ തോന്നി ഫീൽ ചെയ്ത് അവൾ അങ്ങനെ കിടന്നുറങ്ങി. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും അവൾ പുറത്ത് വന്നു.
അപ്പോൾ സിസ്റ്റേഴ്സ് അവിടെ നിന്ന് പറയുന്നുണ്ട്, ചില ചില സ്ഥലങ്ങൾ നോക്കുമ്പോൾ അവിടെ എന്തോ പ്രോബ്ലം കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഞാനപ്പോൾ കാശ് രൂപം മുറുക്കെ പിടിച്ച് ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, അങ്ങനെ ഒന്നും ഉണ്ടാവല്ലേ, ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവല്ലേ എന്ന് പറഞ്ഞ്. അതിനുശേഷം എല്ലാം നോർമലായി. അങ്ങനെ കാർഡിയോളജിനെ കണ്ടു. കാർഡിയോളജി പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനി എന്തെങ്കിലും ഇതുപോലെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഹട്ടിങ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റും കൂടിയുണ്ട്, അത് നടത്താമെന്ന് പറഞ്ഞു. പക്ഷേ ഇവള് പറഞ്ഞു, ഇനി എനിക്ക് അതൊന്നും വേണ്ട, എനിക്ക് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതി, എനിക്ക് ബാക്കി ഇനി എന്തുണ്ടെങ്കിലും മാതാവ് മാറ്റിക്കോളൂ എന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ഇന്നിവിടെ എത്തിച്ചേർന്നത്. അത് ഒന്നാമത്തെ സാക്ഷ്യം. എനിക്ക് രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മോള്, മൂത്തോളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു വർഷമായി, ഒരു കുട്ടിയുണ്ട്. അപ്പോൾ അവൾക്കിങ്ങനെ ബ്രസ്റ്റിലെപ്പോഴും ഇങ്ങനെ പാല് നിറഞ്ഞിട്ട് കട്ടിയാവുമായിരുന്നു. അങ്ങനെ ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു അത് കീറണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ തൈലം ഒരു തുള്ളിയെടുത്ത് തേ പ്രാർത്ഥിച്ച് അവളോട് ഞാൻ വിശ്വാസപ്രമാണം പറഞ്ഞ് കൊടുത്തു. അവൾ ചൊല്ലി. അങ്ങനെ അത് കുറച്ച് കുറഞ്ഞു. പിന്നെ കഴിഞ്ഞ ആഴ്ച വീട്ടിൽ കൊണ്ടുവന്ന് ഞാൻ നിർത്തി. ഫുൾ ടൈം ഞാൻ പ്രാർത്ഥനയിലിരുന്ന് ഇപ്പോൾ അവൾക്ക് അങ്ങനെ ഒരു കുഴപ്പം ഇല്ല.